അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദേ, ഒരു ചോദ്യം. നമ്മളിപ്പോൾ ലൈലത്തുൽ ഖദറിനെ വരവേൽക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ പ്രത്യേകം കുളിച്ച് വൃത്തിയായി സുഗന്ധം പൂശി അങ്ങനെ അതിനുവേണ്ടി ഒരുങ്ങുന്ന ഒരു സംഭവം, അത് അങ്ങനെ പ്രത്യേകം സുന്നത്തായിട്ട് വരുന്നുണ്ടോ?
അല്ലാഹ്,
ഇങ്ങനെ നമ്മൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് പ്രത്യേകം ഒരുങ്ങുന്ന സംഭവങ്ങൾ, ഒരുപാട് ദിക്റുകളും അതല്ലെങ്കിൽ ചെല്ലേണ്ട വിഷയങ്ങൾ അത് ഇങ്ങനെ വന്നത് അറിയാം. അല്ലാതെ ഇങ്ങനെ പ്രത്യേകം കുളിച്ച് ഒരുങ്ങി സുഗന്ധം പൂശി അങ്ങനെ അതിനുവേണ്ടി ഒരുങ്ങുന്നത് വരവേൽക്കുന്നതിന് പ്രത്യേകം പുണ്യം കാര്യങ്ങൾ പറയപ്പെട്ടിട്ടുണ്ടോ?
ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കപ്പെടേണ്ട രാത്രി, ഇപ്പോൾ അവസാനത്തെ പത്തിൽ ഒറ്റപ്പെട്ട രാവ്. ഇപ്പം നമ്മളെ നാട്ടിലിപ്പോൾ 21-ൻ്റെ രാവ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇന്ന് അസ്തമിച്ചാൽ 23-ൻ്റെ രാവാണ്. പിന്നെ അതുപോലെ തന്നെ 25 ഉണ്ട്, അതുപോലെ 27 ഉണ്ട്. പ്രധാനമായിട്ട് നമ്മൾ നോക്കിക്കാണുന്ന 27 ഉണ്ട്, 29 ഉണ്ട്, ഇനിയും ഉണ്ട്. അപ്പോൾ അവസാനത്തെ പത്തിൽ ഒറ്റപ്പെട്ട രാവിലായിരിക്കുമെന്ന് തറപ്പിച്ച് ഉറപ്പിച്ച് പറഞ്ഞ ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളൊക്കെ അതിൽ വ്യക്തമായിക്കൊണ്ട് തുഹഫയിലൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും അത് പ്രതീക്ഷിക്കപ്പെടുന്ന ആ ഒരു രാത്രിയിൽ പിന്നെ അതിൻ്റെ ഒരു അടയാളങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പല ഔലിയാക്കന്മാരും പല രൂപത്തിലും അതിനെ മനസ്സിലാക്കിയെടുത്ത കോർവകൾ അതൊക്കെ ബാലവി റളിയല്ലാഹു അൻഹു ബഗിയയിൽ പറയുന്നുണ്ട്, പലയിടത്തും പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഇപ്പം മാസം കണ്ടത് ഏത് ദിവസം നോക്കിയിട്ട് അങ്ങനെ എന്നായിരിക്കും എന്നൊക്കെ ഓരോ സാധ്യതകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് തന്നെ തോന്നും ഇന്ന് ലൈലത്തുൽ ഖദർ ആണോ, ചിലപ്പോൾ ക്ഷീണം കൂടുതൽ വരുന്നുണ്ട് നമുക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ അതാണ് ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടേണ്ട ഒരു രാത്രി. അതുപോലെ തന്നെ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട എല്ലാവരാവും എന്നൊക്കെ വെച്ചാലും കുഴപ്പമില്ല. ഏതായാലും ആ ലൈലത്തുൽ ഖദറിനെ നമ്മൾ കാര്യമായിട്ട് പ്രാധാന്യം കൊടുക്കുന്ന രാത്രിയിൽ നമ്മൾ ഒരുപാട് ആരാധന കൊണ്ട് നമ്മൾ മുഴുകണം, അതൊക്കെയാണ്. അതായത് ഒരുപാട് ദിക്കറുകൾ, ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിയോട് ചോദിച്ചപ്പം അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു കൊടുത്ത ദിക്കറുകൾ, അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ എന്ന് പറഞ്ഞാൽ ആ ദിക്കറുകളൊക്കെ ധാരാളം ചെല്ലാൻ, അതുപോലെ തന്നെ ഖുർആൻ നബിയമ അദ്കാർ എന്ന് പറയുന്ന കിതാബിലൊക്കെ ധാരാളം പറയുന്നുണ്ട്, ഒരുപാട് ദിക്കറുകളും മറ്റുള്ള ഖുർആൻ പാരായണ നിസ്കാരങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ ആ ഒരു ദിവസത്തെ, അതൊരു ബഹുമതിയുള്ള ഒരു ദിവസം രാത്രിയാണ്, അത് വല്ലാത്തൊരു പ്രൗഢിയുള്ള ഒരു രാത്രിയാണ്. മലക്കുകളൊക്കെ ഭൂമി ലോകത്തേക്ക് ഇറങ്ങി ഒരു മനുഷ്യന് കാല് എടുത്തു വെക്കാൻ പറ്റാത്ത രൂപത്തിൽ മലക്കുകളെ കൊണ്ട് നിറയും എന്നൊക്കെ വർണ്ണനകൾ തഫ്സീറിൻ്റെ കിതാബിലൊക്കെ കാണും. തനസലുൽ മലായിക്കത്തു എന്ന് പറഞ്ഞിടത്തൊക്കെ. അതുപോലെ തന്നെ ജിബ്രീലിനെ എടുത്തു പറഞ്ഞിട്ടുണ്ട്, വറൂഹു, ജിബ്രീൽ ഇറങ്ങി വരുട്ടോ എന്നൊരു ജിബ്രീലിൻ്റെ സാന്നിധ്യം എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാകുമെന്ന് പറയുമ്പം അത് വല്ലാത്തൊരു പ്രൗഢിയുള്ള ഒരു രാത്രിയാണ്. അപ്പോൾ ആ രാത്രിയെ ഒന്ന് വരവേൽക്കുക, അത് കുളിച്ച് അതുപോലെ തന്നെ സുഗന്ധം പൂശി എത്രത്തോളം നമ്മളെ പള്ളിയൊക്കെ ഒന്ന് വൃത്തിയാക്കി, അതുപോലെ തന്നെ ഒരു സുഗന്ധം പൂശി. കാരണം നോമ്പിൻ്റെ രാത്രിയിൽ ഇത് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പകലല്ലേ ഇത് പറ്റാത്തുള്ളൂ ഈ സുഗന്ധങ്ങളൊക്കെ. അപ്പോൾ ആയതുകൊണ്ട് ഇതിന് ചെയ്യൽ അത് നല്ലതാണ്, അങ്ങനെ മഹാന്മാർ ചെയ്തിട്ടുണ്ട് എന്ന് വ്യക്തമായിക്കൊണ്ട് ഖാത്തിമുൽ മുഹഖ്ഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇത്ഹാഫ് അഹ്ലുൽ ഇസ്ലാം ബി ഖുസൂസിയാത്തി സിയാം എന്ന് പറയുന്ന കിതാബിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതിൻ്റെ 210-ാമത്തെ പേജിലായിട്ട് പറയാണ്, വക്കാല ഇബ്നു ജരീർ, മഹാനായ ഇബ്നു ജരീർ തങ്ങളൊക്കെ പറഞ്ഞെന്താ, കാനു അവരൊക്കെ യസ്തഹിബ്ബൂന അൻ യഖ്തസിലു കുല്ല ലൈലത്തിൻ മിൻ ലയാലിൽ അശ്റിൽ അഖീർ. ഉണ്ടോ, അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ അവരെല്ലാ രാത്രിയിലും കുളിക്കൽ അവരുടെ പതിവാണ്, അവരെല്ലാതും ഇഷ്ടപ്പെട്ടിരുന്നു, അങ്ങനെ ചെയ്തിരുന്നു അവർ എന്നുള്ളതിൽ പറയുന്നുണ്ട്. പിന്നെ തുടർന്ന് പറയാണ്, പിന്നെ വമിൻഹും മൻ, അതിൽപ്പെട്ട ചില ആളുകൾ എന്താ, കാന യക്തസിലു വയതതയ്യബു ഫിൽ ലയാലില്ലത്തി ഹിയ അർജാ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടുന്ന രാത്രിയിൽ അവർ സുഗന്ധം പൂശുമായിരുന്നു, അതുപോലെ തന്നെ വൃത്തിയാകുമായിരുന്നു, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ പറഞ്ഞു വസ്തറ തമീമുദ്ദാരി, മഹാനായ ഇമാം തമീമുദ്ദാരി മഹാനവറുകൾ വാങ്ങുമായിരുന്നു ഹുല്ലത്തൻ, അത്തർ വാങ്ങും, ബി അൽഫി ദിർഹമിൻ ഫിൽ ലൈലത്തിലെത്തി തുർജാ ഫിഹ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടുന്ന രാത്രിയിൽ എത്ര ബി അൽഫി ദിർഹമിൻ, 1000 ദിർഹം കൊടുത്തിട്ട് അത്തറൊക്കെ വാങ്ങും, അങ്ങനെ ചെയ്തുമായിരുന്നു. മാത്രമല്ല വക്കാന ഹമീദു ത്വീൽ വസാബിത്തുൽ ബിന്നാനി, അവരൊക്കെ യൽബസാനി അഹ്സന തിയാബിഹിമ, അവരുടെ നല്ല വസ്ത്രം ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടേണ്ട രാത്രി ധരിക്കും. വയതതയ്യബാനി വയതയ്യിബൂനൽ മസ്ജിദ്, അവർ സുഗന്ധം പൂശും, പള്ളിയെ സുഗന്ധം പൂശും. അതാ വയുതയ്യിബൂനൽ മസ്ജിദ, പള്ളിയിൽ തന്നെ അവരെന്താകും, സുഗന്ധം പൂശും. അപ്പോൾ ഈ ബഹൂർ പോലത്തൊക്കെ ഉണ്ടാവുമല്ലോ നമ്മൾ അതിൻ്റെ പുകയിപ്പിക്കുന്നത്, അത് ഈ രാത്രിയിൽ അങ്ങനെ ചെയ്താൽ അത് നല്ല പുണ്യമുള്ള കാര്യം, അങ്ങനെ മഹത്തുക്കൾ ചെയ്തിരുന്നു എന്നാണ് ആ പറയുന്നത്. ഫിൽ ലൈലത്തിലെത്തി തുർജാ ഫീഹ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടുന്ന രാത്രിയിലാണ് ഇതൊക്കെ. എന്നിട്ട് ഇതൊക്കെ വെച്ചുകൊണ്ട് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ ഇനി പറയണം, ഫബാന ബിഹാദാ, നമുക്ക് പ്രകടമായി കിട്ടുന്ന എന്താ, ഇങ്ങനെ ഒരുപാട് മഹാന്മാർ ചെയ്തു, നമുക്ക് പ്രകടമായി കിട്ടുന്ന എന്താ, അന്നഹു യംബഗി ഫിൽ ലയാലില്ലത്തി തുർജാ ഫീഹാ ലൈലത്തുൽ ഖദർ അത്തൻളീഫു വത്തസയ്യുനു വത്തതയ്യിബു ബിൽ ഗസ്ലി വത്തീബി വൽ ലിബാസിൽ ഹസൻ. ഈ ഒരു രാത്രി പ്രതീക്ഷിക്കപ്പെടുന്ന ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടേണ്ട രാത്രി നല്ല വസ്ത്രം ധരിക്കുക, കുളിക്കുക, സുഗന്ധം പൂശുക, ഇങ്ങനെയൊക്കെ ചെയ്യൽ വ്യക്തമായിക്കൊണ്ട് പ്രകടമായി വന്നിട്ടുണ്ട്. അത്യാവശ്യമായ കാര്യം തന്നെയാണ്. കമാ ശുരി അദാലിക ഫിൽ ജുമഅ വൽ അയാദ്, പെരുന്നാളുകളിലും വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ ഇത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടല്ലോ, ശറായി വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ആയതുകൊണ്ട് ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ മഹാന്മാർ ചെയ്തിരുന്നു എന്ന് ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇത്തിഹാഫ് അഹ്ലുൽ ഇസ്ലാം എന്ന് പറയുന്ന കിതാബിൽ പറയുമ്പം ഇക്കാര്യം സുന്നത്ത് തന്നെയാണ് എന്ന് മഹാനായ ഇബ്നു റജബുൽ ഹംബലി റളിയല്ലാഹു അൻഹു, ഹംബലി മദ്ഹബിലെ വലിയ പണ്ഡിതനാണ് ഇബ്നു റജബ് റളിയല്ലാഹു അൻഹു, അവിടുത്തെ ലതായിഫുൽ മആരിഫ് എന്ന് പറയുന്ന കിതാബിലും വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ലതായിഫുൽ മആരിഫ് ഇതിൻ്റെ 347-ാമത്തെ പേജിലായിട്ട് കണ്ടോ, ഇതേ കാര്യങ്ങൾ ഇവിടെ നേരത്തെ പറഞ്ഞ മഹാന്മാരുടെ ആ ഉദ്ധരണിയൊക്കെ ഇവിടെയും കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഇബ്നു റജബ് തങ്ങൾ പറയാണ് ഫത്തബയ്യന ബിഹാദാ, ഇത് നമുക്ക് വ്യക്തമായി പ്രകടമാണ് എന്താ അന്നഹു യുസ്തഹബ്ബു. അവിടെ എംബഗി എന്ന ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ പറഞ്ഞു, ഇവിടെ യുസ്തഹബ്ബു എന്ന് തന്നെ കൊടുത്തു. അന്നഹു യുസ്തഹബ്ബു ഫിൽ ലയാലി അല്ലത്തി തുർജാ ഫീഹാ ലൈലത്തുൽ ഖദ്ർ അത്തനല്ലഫു വത്തസയ്യനു വത്തത്യബു ബിൽ ഗുസ്ലി വത്തീബി വൽ ലിബാസിൽ ഹസൻ. ഇന്ന് കുളിക്കുക, നല്ല വസ്ത്രം ധരിക്കുക, സുഗന്ധഭൂഷ, അതൊക്കെ സുന്നത്തായൊരു കാര്യം തന്നെയാണ് ലൈലത്തുൽ ഖദറിൻ്റെ അന്ന്. കമാ യുശ്റഉ ദാലിക ഫിൽ ജുമ വൽ അയാദ്, ഇതൊക്കെ പെരുന്നാളിനും മറ്റുള്ള ജുമാ ദിവസങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളത്. അപ്പോൾ ആകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടേണ്ട രാത്രികളിലൊക്കെ ഇതുപോലെ പ്രത്യേകം കുളിയും, അതുപോലെ തന്നെ കുളിച്ചിട്ട് നല്ല വസ്ത്രം ധരിച്ച് സുഗന്ധമൊക്കെ പൂശി ആ പറയുന്ന തറാവീഹ്ക്ക് പള്ളിയിലേക്ക് പോവുകയും അതുപോലെ തന്നെ തറാവിൽ പങ്കെടുക്കുകയും അതുപോലെ തന്നെ പള്ളിയൊക്കെ വേണമെങ്കിൽ ഒന്ന് ബഹൂറൊക്കെ ഒന്ന് പുകയിപ്പിച്ച് അതുപോലെ തന്നെ വീടുകൾ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ ആ രൂപത്തിൽ അങ്ങനെ ചെയ്താൽ അതൊക്കെ നല്ലതാണ്, സുന്നത്തായൊരു കാര്യം തന്നെയാണെന്ന് ഇബ്നു റജബ് റളിയല്ലാഹു അൻഹു ലതായിഫുൽ മആരിഫിലും പറയുന്നുണ്ട്. ഇബ്നു ഹജർ ഹൈത്തമിയൊക്കെ തങ്ങളൊക്കെ പറഞ്ഞത് തന്നെയാണ്. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല ലൈലത്തുൽ ഖദർ കൊണ്ട് വിജയിക്കുന്ന ഫായിസീങ്ങളിലും മുത്തക്കീങ്ങളിലും നമ്മളൊക്കെ പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സുഗന്ധം പൂശിയിട്ട് ഇങ്ങനെ ഇരിക്കുക എന്നല്ല കേട്ടോ. അപ്പോൾ അത് പൂശുമ്പോൾ ഈ മലക്കുകൾക്ക് വല്ലാത്തൊരു ഇഷ്ടം വരുമല്ലോ അതൊക്കെ. അപ്പോൾ നമുക്ക് കാര്യമായിട്ടൊരു കാര്യം, ഒരുപാട് കാര്യങ്ങൾ കിട്ടുന്നുണ്ടല്ലോ, വെറുതെ ഒന്നല്ല അത്. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യുക, കുറച്ചൊക്കെ ആരാധനയും നമുക്ക് കുറച്ച് സുന്നത്തുകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നമുക്ക് ആ ലൈലത്തുൽ ഖദറിൻ്റെ ആ ഒരു ബർക്കത്ത് കിട്ടിക്കഴിഞ്ഞാൽ, അതിൽ നമ്മൾ പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ദുനിയാവ് ആഖിറവും വെളിച്ചാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ നമ്മളെ പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ, നമ്മളെ മുഹിബ്ബീങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അന്യോന്യം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദ്വായിൽ ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് വരും എൻ്റെ ദിവസങ്ങളിൽ നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളിലും ഈ സാധുവായി എന്നെയും അതുപോലെ തന്നെ എൻ്റെ പിന്നിലുള്ള മുഹിബ്ബീങ്ങൾ, എന്നെ ഇഷ്ടം വെക്കുന്ന ഒരുപാട് HUBBURASOOL ONLINE കൂട്ടായ്മയിലെ മുഹിബ്ബീങ്ങളുണ്ട്, അവരൊക്കെ ഉൾപ്പെടുത്തണം. അതോടൊപ്പം തന്നെ മരിച്ചുപോയവരൊരിക്കലും മറക്കാൻ പാടില്ല. ഞങ്ങളെ ഗ്രൂപ്പിൽ നിന്ന് മരിച്ചുപോയ മുസ്തഫ നിലമ്പൂർ, അതുപോലെ തന്നെ സഫീർ കാസർഗോഡ്, അതുപോലെ തന്നെ മഷൂദ് നാദാപുരം, ഇതൊക്കെ ഞങ്ങളെ ഗ്രൂപ്പിൽ നിന്ന് ഞങ്ങളെ തറവാട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയവരാണ്. അവർക്ക് വേണ്ടി പ്രത്യേകം നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ്. എൻ്റെ വന്യപിതാവ് ഇന്നില്ല, അവരൊക്കെ മരിച്ചുപോയി. അങ്ങനെ ഒരുപാട് ഞങ്ങൾ ജനറൽ സെക്രട്ടറിയായി നിൽക്കുന്ന നാസർക്ക ചാലിൽ, അവരുടെ ഒപ്പയില്ല. അങ്ങനെ ഒരുപാട് ആളുകൾ ഞങ്ങളുമായി ബന്ധിച്ച് ഒരുപാട് ആളുകളുടെ ബന്ധപ്പെട്ടവരൊക്കെ മരിച്ച്, അതുപോലെ തന്നെ നിങ്ങളുടെയും മരിച്ചിട്ടുണ്ടാകും. എല്ലാവർക്കും വേണ്ടി നിങ്ങളൊക്കെ പ്രത്യേകം ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി നമ്മളും ദുആ ചെയ്യും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.